നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടില് ഞാനിന്നിവിടെ പറയുന്ന പക്ഷിമൃഗാദികൾ വന്ന് ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, ആ വീടിന് പരമശിവന്റെ അനുഗ്രഹമുണ്ട്. അധികം വൈകാതെ തന്നെ ആ വീട്ടിലുള്ളവർ രക്ഷപ്പെടുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് ഇങ്ങനെയൊരു കാര്യം നിങ്ങൾ വരുന്നത്.
വരാൻ പോകുന്ന നായ കാണുന്നത്.
ഗുണവും ദോഷവുമായിട്ട് വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. എന്നാൽ ഇതിന്റെ ഒരു ഗുണവശമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേവന്മാരിൽ ദേവനാണ് മഹാദേവൻ. ശിവഭഗവാന്റെ അനുഗ്രഹമുള്ള വീടുകളിൽ, ശിവഭഗവാൻ പ്രസാദിച്ചു നിൽക്കുന്ന വീടുകളിൽ ചില പക്ഷിമൃഗാദികൾ വന്ന് ചില ശകുനം അല്ലെങ്കിൽ ചില സൂചനകൾ കാട്ടും എന്നാണ് നിമിത്തശാസ്ത്രവും ശകുനശാസ്ത്രവും പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടില് ഞാനിന്നിവിടെ പറയുന്ന പക്ഷിമൃഗാദികൾ വന്ന് ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, ആ വീടിന് പരമശിവന്റെ അനുഗ്രഹമുണ്ട്. അധികം വൈകാതെ തന്നെ ആ വീട്ടിലുള്ളവർ രക്ഷപ്പെടും. വലിയ സൗഭാഗ്യങ്ങൾ അവരെ തേടി വരാൻ പോവുകയാണ്. ഞാനിന്നിവിടെ പറയുന്ന പക്ഷിയോ മൃഗമോ നിങ്ങളുടെ വീട്ടിൽ വന്നു കയറിയാൽ യാതൊരു കാരണവശാലും അവയെ ആട്ടിപ്പായിക്കാനോ ഉപദ്രവിക്കാനോ പാടുള്ളതല്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യവുമായിട്ട് വരുന്നതാണ് ഈ പക്ഷിമൃഗാദികൾ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും തീർത്ത് നിങ്ങളുടെ വീടിനെ രക്ഷപ്പെടുത്താൻ വരുന്നതാണ് ഇത് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ശിവഭൂത ഗണങ്ങൾക്കൊപ്പം നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ആ പക്ഷിമൃഗാദികൾ ഏതൊക്കെയാണ് എന്നുള്ളതും അതോടൊപ്പം തന്നെ പരമശിവന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ കാണുന്ന ആ ശകുനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും നിർബന്ധമായും നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണിത്. കാരണം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ വീട്ടിലേക്ക് ഭഗവാൻ അയക്കുന്ന പക്ഷിമൃഗാദികൾ വന്നു കയറുന്ന സമയത്ത് നമ്മൾ അതിനെ ആട്ടിപ്പായിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ദോഷഫലങ്ങൾ കൊണ്ടുവരും. നമ്മുടെ സൗഭാഗ്യത്തെ നമ്മൾ തന്നെ തട്ടിത്തെറിപ്പിക്കുന്നതിന് തുല്യമാണത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എന്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതിലെ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ എല്ലാ ദിവസവും വെളുപ്പിന് കരിങ്കുയിലിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ കുയിലിന്റെ കൂവല് കേട്ടുണരാൻ സാധിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് ശിവപ്രീതിയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ്.
അതായത് രാവിലെ ഉറക്കമെഴുന്നേറ്റ് അടുക്കളയിൽ കയറാൻ വരുന്ന സമയത്ത്, രാവിലെ ഉറക്കമെഴുന്നേറ്റ് നമ്മൾ വീടിന്റെ വാതിൽ തുറക്കുന്ന ആ ഒരു സമയത്ത് കുയില് കൂവുന്നതായിട്ട് നിങ്ങൾ മിക്കവാറും ദിവസങ്ങളിൽ കേൾക്കുന്നുണ്ട്. അത്തരത്തില് കുയിലിന്റെ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ എവിടെയെങ്കിലുമായിട്ട് കുയിലിന്റെ കൂടൊക്കെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടില് ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. സ്ഥിരമായിട്ട് കുയിലിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവിടെ ശിവഭഗവാന്റെ സാന്നിധ്യവും ഉണ്ടാകും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടില് അമാവാസി ദിവസം അല്ലെങ്കിൽ ആയില്യം ദിവസം, ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം പാമ്പിനെ കാണുന്നത് നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ പരിസരത്തോ പുരയിടത്തിലോ അമാവാസി നാളിലോ ആയില്യം നാളിലോ പാമ്പിനെ ദർശിക്കുന്നത് അത്യധികം ശുഭകരമായിട്ടുള്ള കാര്യമാണ്. വരാൻ പോകുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് ഇങ്ങനെയൊരു കാര്യം നിങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു സൂചന നിങ്ങൾക്ക് ലഭിക്കുന്നത്. പാമ്പിനെ കണ്ട് അപകടം വിളിച്ചു വരുത്തണമെന്നല്ല പറയുന്നത്. അങ്ങനെയൊരു ശകുനം യാദൃശ്ചികമായിട്ട് കണ്ടാൽ അത് വളരെ നല്ലതാണെന്ന് മനസ്സിലാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ഇങ്ങനെ പാമ്പിനെ കാണുന്ന സമയത്ത് ഉപദ്രവിക്കുകയോ അതിനെ ഇല്ലാതാക്കുകയോ ചെയ്യരുത്. അമാവാസി ആയില്യം നാളുകളിൽ അത്തരത്തിൽ അതിനെ ഉപദ്രവിക്കുന്നത് 7 തലമുറകൾക്ക് ദോഷം ചെയ്യും എന്നാണ് വിശ്വാസം. 7 തലമുറകൾ വഴിമുട്ടിപ്പോകും. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത ലക്ഷണം, മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതായത് കൂവളം തനിയെ വീട്ടുവളപ്പിൽ പൊട്ടിമുളയ്ക്കുക. സാധാരണമായിട്ട് കൂവളം അങ്ങനെ തനിയെ പൊട്ടിമുളയ്ക്കാറില്ല. ഇനി കൂവളം നിങ്ങളുടെ വീട്ടുവളപ്പിലോ പറമ്പിലോ ഒക്കെ പൊട്ടിമുളച്ചു കഴിഞ്ഞാല് ഒരു കാരണവശാലും അത് പിഴുതു കളയാനോ പിഴുതു മാറ്റാനോ പാടുള്ളതല്ല. ഏറ്റവും സൗഭാഗ്യമാണ് എന്നാണ് പറയുന്നത്. ശിവാനുഗ്രഹമുള്ള മണ്ണിൽ മാത്രമേ കൂവളം വളരുകയുള്ളൂ. പൊട്ടിമുളയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിന്റെ ഉയർച്ച അല്ലെങ്കിൽ ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ് എന്നതാണ് സാരം. ഇനി അടുത്തത് നാലാമത്തേത് എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് ഒറ്റ തിരിഞ്ഞ് ഒരു താറാവ് വന്നു കയറുക എന്നുള്ളതാണ്. അതീവ ശുഭകരമാണെന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ വന്നു കയറി പോകുന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ, അതിന് ആഹാരം നൽകുക. ഈ ശകുനശാസ്ത്രം പറയുന്നത് ഒറ്റ തിരിഞ്ഞ് ഈ താറാവ് ഏതൊക്കെ വീടുകളിൽ വന്ന് കയറിയിട്ടുണ്ടോ ആ വീടുകളൊക്കെയും ധനപരമായിട്ട് വലിയ അഭിവൃദ്ധിയിലേക്ക് പോയിട്ടുണ്ട് എന്നാണ്. ആ വീടുകളിലേക്ക് സമ്പത്ത് വന്ന് നിറയുന്നതായിരിക്കും. അതിനുള്ള മുന്നോടിയായിട്ടാണ്, ശിവാനുഗ്രഹമുള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളിൽ ഒന്നായിട്ടാണ് ഇത്തരത്തിലെ ഒറ്റ തിരിഞ്ഞ് താറാവ് വന്ന് കയറുന്നത്.
ഇനി അടുത്തത് അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ആമയെ കാണുന്നതാണ്. വീടിന്റെ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ഭാഗത്തായിട്ട് ആമയെ കാണാൻ സാധിച്ചാൽ അത് ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ഭഗവാൻ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു എന്ന് പറയുന്ന ദിക്കാണ് വീടിന്റെ വടക്ക് കിഴക്കേ ദിക്ക് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ലക്ഷണമാണ്. അതായത് നമ്മളൊക്കെ വീടുകളിൽ നിൽക്കുന്ന സമയത്ത് നായ നമ്മുടെ വീടുകളിലേക്ക് പലയിടങ്ങളിൽ നിന്നും അലഞ്ഞു തിരിഞ്ഞ് വന്ന് കയറാറുണ്ട്. ഈ നായ വരുന്നത് ഗുണവും ദോഷവുമായിട്ട് വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. എന്നാൽ ഇതിന്റെ ഒരു ഗുണവശമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ദോഷവശം എന്ന് പറയുന്നത് നായ വീട്ടിൽ വന്ന് കയറിയാൽ, പട്ടി വീട്ടിൽ വന്ന് കയറി പ്രസവിക്കുക എന്ന് പറയുന്നത് അതീവ ദോഷകരമായിട്ടാണ് പറയുന്നത്. എന്നാൽ ഒരു കറുത്ത നായ വീട്ടിൽ വന്ന് കയറുന്നത്, വീട്ടിൽ ചുറ്റിത്തിരിഞ്ഞു പോകുന്നത് അത് ഏറ്റവും ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. പ്രത്യേകിച്ചും വീടിനെ വലം വെച്ച് പോകുന്നത്, വീട്ടിലേക്ക് വന്നു കയറി വീടിനെ മൊത്തത്തിലൊന്ന് വലം വെച്ച് ആ നായ പോകുന്നത് കറുത്ത നായയാണ് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാലഭൈരവന്റെ വാഹനമാണ് ഈ നായ എന്ന് പറയുന്നത്, കറുത്ത നായ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വീടിനെ വലം വെച്ച് പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും നമുക്ക് വരാനിരിക്കുന്ന അപകടങ്ങളും ദുഃഖങ്ങളും എല്ലാം തന്നെ ഇല്ലാതാക്കി എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടിനെ ചുറ്റിപ്പറ്റി കറുത്ത നായ ഇങ്ങനെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ കല്ലെടുത്തെറിയാനോ അതിനെ ഉപദ്രവിക്കാനോ ഒന്നും നിൽക്കരുത്. അത് നല്ലതാണ്, നല്ലതിനു വേണ്ടി വന്നതാണ് എന്നത് തിരിച്ചറിയുക. ഇനി അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ശിവഭഗവാന്റെ വാഹനമാണ് കാള എന്ന് പറയുന്നത്. ഈ കാള അല്ലെങ്കിൽ പശുക്കുട്ടി നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറുന്നത് അതീവ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, ഒരു ദിവസം നോക്കുമ്പോൾ അടുക്കള വാതിൽക്കൽ ഒരു പശുക്കുട്ടി വന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു കാള വീടിന്റെ പുരയിടത്തിൽ വന്ന് നിൽക്കുന്നു. കുറച്ചു നേരം നിന്നിട്ട് അത് അതിന്റെ പാട്ടിന് പോവുകയും ചെയ്യും. ഈ ഒരു ലക്ഷണം കാണുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ പശുവോ കാളയോ ഒക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഭക്ഷണം അതിന് നൽകാനായിട്ട് ശ്രമിക്കുക. അത് ഏറ്റവും നല്ലതാണ്. ഭഗവാൻ എവിടെയുണ്ടോ അവിടെയാണ് കാളയുടെ സാന്നിധ്യം ഉണ്ടാവുക. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നീലകണ്ഠ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭഗവാന്റെ മറ്റൊരു പേരാണ് നീലകണ്ഠൻ എന്ന് പറയുന്നത്. ആ നീലകണ്ഠനുമായി ബന്ധപ്പെടുത്തി പറയുന്ന പക്ഷിയാണ് പൊന്മാൻ. ഈ പക്ഷിയുടെ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിൽ കാണാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ അതീവ ശുഭകരമാണത്. ഇങ്ങനെ പൊന്മാനെ നിങ്ങളുടെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെ കല്ലെടുത്തെറിയാനോ ഉപദ്രവിക്കാനോ പാടുള്ളതല്ല. ഈ പക്ഷിയെ കണ്ടുടൻ തന്നെ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ഓം നമഃ ശിവായ ജപിക്കുക. ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇനി അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം കാട്ടിത്തരുന്ന മറ്റൊരു പക്ഷിയാണ് മയിൽ എന്ന് പറയുന്നത്.
അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ മയില് വീട്ടിലേക്ക് വരാറുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളിലേക്ക് എന്തോ മഹാഭാഗ്യം വരാനിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ, ഈ പക്ഷിമൃഗാദികളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറി കഴിഞ്ഞാൽ ഏറ്റവും ശുഭകരമാണ്. മഹാദേവന്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കൊപ്പമുണ്ട് എന്നത് തിരിച്ചറിയുക. ഒരിക്കലും ഇങ്ങനെയുള്ള പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതിരിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെ കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.